Thrippunithura ഏലൂരിൽ കിടപ്പ് രോഗിയായ പിതാവിനെ ഉപേക്ഷിച്ച് മകനും കുടുംബവും കടന്നുകളഞ്ഞ സംഭവത്തിൽ മകനെതിരെ കേസെടുക്കും. പിതാവ് ഷൺമുഖനെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് അച്ഛനെ ഉപേക്ഷിച്ച് മകനും കുടുംബവും കടന്നു കളഞ്ഞത്. Thrippunithura ഏരൂരിലാണ് സംഭവം. കിടപ്പ് രോഗിയായിട്ടുള്ള അച്ഛൻ ഷൺമുഖനെ ഉപേക്ഷിച്ച് മകൻ അജിത്തും കുടുംബവുമാണ് കടന്നു കളഞ്ഞിരിക്കുന്നത്. വൈറ്റിലയിൽ നിന്നും ഏരൂരിലെ വാടകയ്ക്ക് താമസിക്കാൻ എത്തിയതാണ് അജിത്തും കുടുംബവും. ഡ്രൈവറാണ്. ഈ ഷൺമുഖന് 3 മക്കളാണ്, അജിത്തും ഒപ്പം തന്നെ 2 പെൺമക്കളും. മറ്റ് 2 പെൺമക്കളും തൃശ്ശൂരിലും എറണാകുളത്തുമാണ് താമസിക്കുന്നത്. നേരത്തെ തന്നെ 4 മാസത്തോളമായിട്ട് ഈ വാടക കുടിശ്ശിക സംബന്ധിച്ച് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുന്നേ ഈ വീട്ടു സാധനങ്ങൾ അജിത്ത് ഈ വാടക വീട്ടിൽ നിന്നും മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ അയൽക്കാർ ഈ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് അച്ഛൻ ഷൺമുഖൻ മാത്രം അവിടെ കിടക്കുന്നത് കണ്ടത്. ഇദ്ദേഹം കിടപ്പ് രോഗിയാണ്, ഭക്ഷണം പോലും കഴിച്ചു എന്ന കാര്യത്തിലും അവ്യക്തതയുണ്ടായിരുന്നു. തുടർന്നാണ് ഈ വീട്ടുടമസ്ഥനെ അയൽക്കാർ അറിയിച്ചത്. വീട്ടുടമസ്ഥൻ വന്ന് നോക്കിയ സമയത്ത് സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. പക്ഷേ ഷൺമുഖൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഷൺമുഖന് അദ്ദേഹം ഉപയോഗിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അജിത്തിനെ ബന്ധപ്പെട്ട സമയത്ത് ഇയാൾ വേളാങ്കണ്ണിയിലാണെന്നും മറ്റ് പോലീസ് ബന്ധപ്പെട്ട സമയത്ത് വാഗമണ്ണിലാണ് തുടങ്ങിയ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നേരത്തെയും അജിത്ത് ഈ ഷൺമുഖനെ നോക്കുന്നില്ല എന്നുള്ള പരാതി ഉയർന്ന സാഹചര്യമുണ്ട്. പെൺമക്കളുമായിട്ട് അജിത്ത് ചില സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങൾ നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ വീട്ടിലേക്ക് കയറ്റാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഈ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരടക്കം എത്തി ഷൺമുഖനെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റും. ഒപ്പം തന്നെ പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചത് മുന്നോട്ട് പോകുമെന്നാണ് Thrippunithura SI അറിയിച്ചത്. എന്തായാലും സമയത്ത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടുള്ള നടപടികളിലേക്കാണ് പോലീസും പാലിയേറ്റീവ് കെയർ പ്രവർത്തകരും ചെയ്യുന്നത്. ജനറൽ ആശുപത്രിയിലേക്കായിരിക്കും ഷൺമുഖനെ മാറ്റുക. ഇവിടെ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം മറ്റു നടപടി കൈക്കൊള്ളുകയും ചെയ്യും. എന്തായാലും അതായത് അച്ഛനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞൊരു സാഹചര്യത്തിൽ കേസെടുത്തുകൊണ്ടുള്ള നടപടികളായിരിക്കും പോലീസ് ഇനി സ്വീകരിക്കുക.
ശരി, കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.